നീ നേരക്കാൻ നോക്ക് ബട്ടു ആടോ നീ അവിടെ തന്നെ ഇതാ ീ നീ ഭൂലോക സുന്ദരിയൊന്നും അല്ല നീ എന്റെ ഉപയോഗി കയറും ബോയ്സ് അപ്പൊ അഞ്ചു കോടി ചോദിക്കാലേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ആണ് ഒരു കുഴപ്പകാരനാ അതാ പേടി ഗാങ്സ്റ്റേഴ്സ് ഹലോ അല്ല ഒരു കാര്യം പറയാനുണ്ട് അല്ല ഞാൻ പറയാ സാർ ഞാൻ പറയട്ടെ ആലവലാദ്യ കോള് കെട്ടിയതല്ലോ ഒന്നുകൂടെ വിളിക്കുമോ വിളിക്കാലേ അതിനല്ല പൈസയുടെ കാര്യം സംസാരിക്കാനോ കാണാനോ എവിടെ എപ്പോ എന്നെക്കൊന്ന് സാധനം കൈക്കലാക്കലാണ് സാറിന്റെ ശ്രമങ്ങി എന്റെ ബോയ്സ് നിങ്ങളുടെ വീട് കത്തിക്കും കാറും കത്തിക്കും പൊഴിഞ്ഞാമ്പാറും നിന്ന് കത്തും ഓക്കെ എനിക്ക് വരാം എവിടെ ശബരി ഫാക്ടറിയാ ഓക്കേ ചോദിക്കണ്ടേ ഇനി വില തട്ടിക്കളയനെ മറ്റു ആണെങ്കിലോ എങ്കിലും ഒരു പണിയാം സാധനം നമുക്ക് എവിടെങ്കിലും ഒളിപ്പിച്ചു വെച്ചിട്ട് പൈസ കിട്ടിയതിന് ശേഷം എടുത്തു കൊടുക്കാം

എന്നാ പിന്നെ ഒരു ഫാക്ടറി പോലീസ് സ്റ്റേഷന്റെ പിറകില് ഒരു ഫാക്ടറി ഉണ്ട് ആ ഫാക്ടറി പോയോ അറിയില്ല പച്ച കളർ എറണാകുളത്ത് ഒരു ഒരു ഫാക്ടറി ഉണ്ട് പച്ച കളർ കളർ ഫാക്ടറിയോട് നിർബന്ധം നീ എടോ എനിക്ക് ഇവിടെ ഒരു ഫാക്ടറി അറിയാം ആ ഫാക്ടറിയിലേക്ക് വരുന്നത് അങ്ങോട്ട് കൊണ്ടുപോകാൻ കൊണ്ടുപോയെ കൊണ്ടുപോകും നിനക്ക് ഓർമ്മയുണ്ടാ നിങ്ങളേജിൽ പഠിക്കുമ്പോഴേ ദേ എന്റെ റെക്കോർഡ്സ് എനിക്ക് എഴുത്തുന്ന അവള് പറഞ്ഞടാണ്ട പക്ഷി എഴുത്ത് ദേ ബിസ്ക് എടുത്ത് എന്നെ കാടാൻ അവള് വന്നു അതും മറന്നു ബസ്സില്ലേ ഞങ്ങൾ കറക്കെടുത്ത് ആ പോട്ടെ എന്റെ ബെർത്ത്ഡേക്ക് എന്റെ ബർത്ത്ഡേക്ക് അവള് ഗിഫ്റ്റ് വാങ്ങി തന്നു അതെ സീനാക്കരുത് എന്നാരാണ് ഒരുപാട് ആൾക്കാർ ഇവിടെ ഉള്ളത് കേട്ടാ പിന്നെ അവളോട് ഞാൻ സംസാരിച്ചോളാം നീ ഈ കുളത്തില് മിണ്ടാവ് വന്നത് മാത്രം ഒട്ടെ കുത്തിണ്ടല്ലോ

ണ്ടാവൂല മാത്രമേ ബാക്കി എല്ലാവളൊക്കെ പ്രിയ ഇവൻ രാവിലെ ഒരു കളിഷാപ്പിലാണ്

എന്റെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞപ്പോ അവനെ അടുത്ത് പറയാ ഒരു അഞ്ചു വർഷം കൂടെ വെയിറ്റ് ചെയ്യുന്നു എനിക്ക് ജെറിയുടെ പ്രപ്പോസൽ വന്നിട്ടുണ്ട് വീട്ടിലാണെങ്കിൽ വയ്യാണെങ്കിൽ അച്ഛനെങ്ങനെ നടത്തിയാ മതി എന്താ പിടിച്ചോണ്ടിരിക്കാനെന്താ ചെയ്യണ്ടപ്പോ ചേട്ടൻ പറ എന്തേലും

очку ствен Yes station Yes da Yes എന്റെ ചായ പൈസ കൂടെ അവിടെന്നെ കൊറേ നേരമായിട്ട് പരിപാടിയാ ബൈക്കിനുറ്റും കിടന്ന് കറങ്ങുവാണല്ലോ നീ ഒന്നുമില്ല ചുണ്ടോട്ടാറിയോ ചേട്ടനല്ലേ പത്രത്തില് മകൻ നമ്മുടെ

ഞാനും അവളും തമ്മിൽ അഗാധമായ പ്രണയമായി ഞാൻ ഈ കവിത എഴുതുവേ അപ്പൊ എന്റെ കവിത കേട്ടിട്ട് അവൾ എന്റെ അങ്ങനെ ഇത് കവിത അങ്ങനെ ഞങ്ങൾ പാർക്കിൽ പോയി ആളൊഴിഞ്ഞ സിനിമാ തിയേറ്ററിൽ പോയി സന്തോഷത്തോടു കൂടി ഒരു മാസം കടന്നുപോയി പോയി അപ്പോഴാ ചേട്ടാ പ്രശ്നം തുടങ്ങിയത് അവള് ഹോസ്റ്റൽ മാറി പിന്നെ പുതിയ ഫ്രണ്ട്സായി പിന്നെ എന്നോട് സംസാരിക്കുന്നെല്ലാം കുറഞ്ഞു എന്റെ കൂടെ വരാതെയായി ഫുൾ ടൈം അവടെ കൂടെ കറക്കാം പിന്നെ ഞാൻ വിളിക്കുമ്പോഴൊക്കെ എന്തൊക്കെ പറഞ്ഞു ഞാൻ സങ്കട കവിത എഴുതാൻ തുടങ്ങി ഞാനൊരു സങ്കട കവിത ചൊല്ലട്ടെ ഏഹ് വേണ്ടല്ലേ സങ്കടം കൊണ്ട് പറഞ്ഞു ഒടുവിൽ ഞാൻ ചോദിച്ച സമയത്ത് എന്നോട് പറഞ്ഞു എൻ്റെ കയ്യിൽ കാറും ഇല്ല ബൈക്കും ഇല്ല അവളുടെ ഫ്രണ്ട്സ് എല്ലാവരും കാറിലും ബൈക്കിലാ പോകുന്നത് അപ്പോ അതുകൊണ്ട് അവക്കും കാറുവാണെന്നൊരാഗ്രഹം

ഞാനിപ്പം നീ പറഞ്ഞ സൈസ് പരിപാടികൾ ജീവിക്കുന്നവനല്ല എനിക്ക് നല്ല കാര്യങ്ങൾ ജീവിക്കുന്ന ഒരു പറഞ്ഞു തകർന്നിരിക്കാ എനിക്കിന ചേട്ടൻ മാത്രമേ എന്റെ പെണ്ണു പോവും ജോലി കിട്ടുന്നില്ല പട്ടിണിയാണ് സത്യമായിട്ടും പട്ടിണിയാട്ട ചേട്ടന്റെ ഈ തങ്കപ്പെട്ട മനസ്സിനെ പറ്റിട്ട് എന്റെ അച്ഛനപ്പും പറയുന്നുണ്ട് സത്യം പക്ഷേ ഇതിന്റെ അവസാനത്തെ മോഷണമായിരിക്കണം ആ ലോക്ക് ഞാൻ തുറന്നു വരും ബൈക്കെടുത്തോണ്ട് പൊക്കോണം ആ ശരി ചേട്ടാ അങ്ങനെ ചെയ്യും